Karadka agriculture Agriculturist Welfare Cooperative Society തട്ടിപ്പ് കേസിൽ അന്വേഷണം കൂടുതൽ പേരിലേക്ക്. കേസിലെ മുഖ്യപ്രതി കെ രതീഷിനെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ സഹായിച്ച വയനാട്, കണ്ണൂർ സ്വദേശികളിലേക്കാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം. സി പി I എമ്മിന് വേണ്ടി പോലീസ് കേസ് അട്ടിമറിക്കുന്നുവെന്ന ആരോപണം ഇ ഡിയെ ഏൽപ്പിക്കണമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ആവശ്യപ്പെട്ടു.
Karadka Agriculturist Welfare Cooperative Society തട്ടിപ്പ് കേസിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടതായാണ് അന്വേഷണ സംഘം നൽകുന്ന വിവരം. കേസിലെ പ്രധാന പ്രതികളായ C P I M local committee അംഗവും ബാങ്ക് സെക്രട്ടറിയുമായ കെ രതീശൻ, ഇയാളുടെ സുഹൃത്ത് കണ്ണൂർ താണ സ്വദേശി ജബ്ബാർ എന്നിവരെ കൂടാതെ ഇവരെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ സഹായിച്ച പയ്യന്നൂർ, വയനാട് സ്വദേശികളിലേക്കാണ് അന്വേഷണം നീങ്ങുന്നത്. ബാങ്കിൽ നിന്ന് തട്ടിയെടുത്ത പണം ഇവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിച്ചെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. രതീശനും ജബ്ബാറിനുമായി അന്വേഷണ സംഘം കർണാടക, ഗോവ സംസ്ഥാനങ്ങളിൽ തെരച്ചിൽ തുടരുകയാണ്. ഇതിനിടെ അന്വേഷണം തൃപ്തികരമല്ലെന്നും കേസ് ഇ ഡിക്ക് വിടണമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ആവശ്യപ്പെട്ടു. കോൺഗ്രസ് സഹകരണ മേഖല ജോയിന്റ് രജിസ്ട്രാറുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
വിയർപ്പ് ചീന്തും ജനതക്കായി ചെറുത്തു നിൽക്കും കോൺഗ്രസ്. നാട് ഭരിക്കും മുഖ്യൻ തന്നെ. തട്ടിപ്പിന്റെ ആശാനായാൽ, തട്ടിപ്പിന്റെ ആശാനായാൽ ഈ നാടിൻ ഗതിയെന്ത്?
കാസർഗോഡ് ജില്ലയിൽ എവിടൊക്കെ അഴിമതി നടക്കുന്നുണ്ടോ ബാങ്കുകളിൽ, അതൊക്കെ സഹകരണ വകുപ്പിലെ സെക്ഷൻ സിക്സ്റ്റി ഫൈവ് അനുസരിച്ച് നോൺ ബെയിലബിൾ ഒഫൻസ് ഇട്ട് കേസെടുക്കണം, എഫ് I R എടുക്കണം, എല്ലാവനെയും അറസ്റ്റ് ചെയ്യണം, എല്ലാവനെയും അകത്തിടണം.
ബാങ്കിൽ മൂന്ന് വർഷമായി തട്ടിപ്പ് നടന്നത് സി പി ഐ എം നേതൃത്വത്തിന്റെ അറിവോടെയെന്നാരോപിച്ച് B J P Karadka Agriculturist Welfare സൊസൈറ്റിക്ക് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. പ്രതിഷേധം ബി ജെ പി സംസ്ഥാന സെക്രട്ടറി കെ ശ്രീകാന്ത് ഉദ്ഘാടനം ചെയ്തു. Twenty four Kasaragod.